ഹായ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? ഞാനേ ഈ ഇടയായിട്ട് കുറച്ച് വീഡിയോസുകൾ കണ്ടു. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാൻ തന്നെ എനിക്ക് താല്പര്യമില്ല. എങ്കിലും ചില വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞേ പറ്റൂ എന്നുള്ളത് ആയി. ഇപ്പൊ പണ്ട് കാലങ്ങളിൽ ഏറ്റവും ഉയർന്ന ലെവലിൽ ഏറ്റവും നല്ല മാന്യനായി നിൽക്കുന്ന ഒരു മനുഷ്യനായിരിക്കും ഒരു മോട്ടിവേഷൻ കൊടുക്കല്, അതല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ട മെസ്സേജുകൾ കൊടുക്കല്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ സമൂഹത്തിൽ ഏറ്റവും മോശപ്പെട്ടത്, അതായത് പക്ക പറഞ്ഞ വേശികളായി നടക്കുന്നവരാണ് ഇപ്പോ ഇന്റർവ്യൂക്കും സമൂഹത്തിന് എങ്ങനെയൊക്കെ മറ്റുള്ളവർക്കുള്ള മോട്ടിവേഷൻ കൊടുക്കുക എന്നൊക്കെ തീരുമാനിക്കുന്ന ആളുകൾ. ഇവരെ ഇന്റർവ്യൂ ചെയ്യാൻ കുറെ ഊളകളും ഉണ്ട്. ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കി.
ഏറ്റവും വലുതായിട്ടുള്ള പോൺ സ്റ്റാർ ആരാ?
ആരാ?
ആരാ പറ.
എനിക്കറിയില്ല.
പറ, കേക്കട്ടെ, എന്നിട്ട് ഞാൻ ചൂസ് ചെയ്യാം.
എനിക്കറിയില്ല.
അല്ല, പറഞ്ഞേ, കേക്കട്ടെ.
ഞാൻ എവിടെ ഒരു പ്ലംബർ ജോൺസൺ ഒക്കെ കേട്ടിരുന്നു.
ഓക്കെ, പുള്ളി വരട്ടെ. പച്ചത്തക്കാളി വരട്ടെ, പുള്ളി വരട്ടെ.
തക്കാളിയോ? അല്ല, എന്നാലും ഈ നമ്മള് താങ്കളൊരു ഇന്ത്യൻ മലയാളി പോൺ സ്റ്റാർ ആണല്ലോ ഇപ്പൊ. പക്ഷെ പുറത്തുള്ള അംഗീകാരം ഇവിടെ കിട്ടുന്നില്ലേ? ഉണ്ടോ?
ആ, അവൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ ഇന്ത്യൻ മലയാളികളുടെ തന്നെ അഭിമാനമായ ഒരു പോൺ സ്റ്റാർ ആണല്ലോ, പുറത്തുള്ള അംഗീകാരം നിങ്ങൾക്ക് ഇവിടെ കിട്ടണില്ലേ എന്നാണ് ചോദിക്കണത്. അപ്പൊ പുള്ളിക്കാരി പിന്നെ ഉണ്ടേ ഉണ്ട്. ഈ ഒരു കാര്യത്തിന് ഇവനൊക്കെ വല്ല പണിക്കും പോയിക്കൂടെ ചങ്ങായി? ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ആ മറ്റേ മഴ എടുത്തിട്ടോ വികാസം എടുത്തിട്ടോ നാല് തെങ്ങിന്റെ കൂടെയും കളക്കാൻ പോയിക്കൂടെ? ഉളുപ്പ് എന്ന് പറഞ്ഞ പെരക്കാരി ഈ ചാനൽ കാണൂലേ? ഇജ്ജ് എന്താണ് ചോദിക്കണേ? ഒരു പെണ്ണിനോട് മറ്റേ ഇന്റർവ്യൂ എന്നും പറഞ്ഞിരുത്തിയിട്ട് അവള് വലിയ പോൺ സ്റ്റാർ അത്രേ. എന്നിട്ട് അവൾക്കോ ഉളുപ്പോ നാണമാനോ അല്ല. എന്നിട്ട് ഇവ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് ഓനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല. എങ്ങനെ ഓളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ, അയ്യോ എനിക്കതിനെ കുറിച്ച് വലിയ ധാരണ ഇല്ല. ഓൻ പറ, ഒരു ധാരണ ഇല്ലാതെയാണല്ലോ ഓൻ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഈ ഇവളെ ഇന്റർവ്യൂ ചെയ്യാൻ നിൽക്കണത്. നിങ്ങൾ ബാക്കി കേൾക്കുക, അപ്പൊ ഏറെക്കുറെ എനിക്ക് പിടുത്തം കിട്ടും.
പുറത്തുള്ള അംഗീകാരം ഇവിടെ അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഈ ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്?
തീർച്ചയായിട്ടും. അത് അതാണ് പറഞ്ഞത്, അത് കട്ട്.
ടാക്സ് വരുമോ? ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ റെമ്യൂണറേഷൻ കാര്യങ്ങളൊക്കെ? അത് സൈറ്റ് ആണോ കമ്പനി ആണോ? നമുക്ക് അറിയുന്ന കുറച്ച് പോൺ സൈറ്റ്സ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടോ? അത് ഏതാണെന്ന് പറയണ്ട.
അതൊക്കെ അങ്ങനെയല്ല, അതൊക്കെ പേഴ്സണലാണ്, ഇതുണ്ട്.
ഇതിനും ഇനി ഒരു പേഴ്സണല്ലോ. ഓളൊരു പോൺ സ്റ്റാർ ആണെന്ന് വന്ന് ഇവിടെ ഇരുന്നിട്ട് ഇളിച്ചും കൊണ്ട് പറയാൻ ഓൾക്ക് ഇതില്ല. പക്ഷെ ഓളെ ചാർജും ഓളെ സൈറ്റും പറയാന് അതിനൊക്കെ ഒരു ഇതുണ്ടെന്ന്. സംഭവം എന്താ അറിയോ? ഇവളെ 4 ദിവസം മുമ്പ് ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവളെ ശ്രദ്ധിക്കണത്. ഇവള് പറയുന്നത് എന്താ അറിയോ? എന്റെ പുതിയ സബ്സ്ക്രൈബർക്ക് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ചേച്ചി ചെറിയ എമൗണ്ട് അല്ലേ ചോദിക്കുന്നത്, എല്ലാവർക്കും ഇവള് ചേച്ചിയാ.
ചേച്ചി ചെറിയ എമൗണ്ട് അല്ലേ ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് പിന്നെ അതിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബായി, പിന്നീട് നിങ്ങൾക്ക് എൻ്റെ ഒരുപാട് നിരന്തരമുള്ള വീഡിയോസ് നിങ്ങൾക്ക് മാത്രം ഞാൻ പേഴ്സണലായിട്ട് ഈ സബ്സ്ക്രൈബിന് മാത്രം കൊടുക്കുക എന്നുള്ളത്. അതായത് ഈ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപയാണ്, ഒരു മാസത്തിന് ഇത്ര രൂപയാണ്. അത് വെച്ച് മറ്റേ ആ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാശ് ഇവൾക്ക് കിട്ടും. പിന്നെ ഇവളെ അവർക്ക് അതിൽ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. എങ്ങനെ ഇവളുടെയൊക്കെ വീഡിയോ കാണാതിരിക്കുന്നവന്റെ ഒരു ദാരിദ്ര്യം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. അത് ഓളെ ചേരും കോലൊന്ന് നോക്ക്,
എല്ലാം വരാറുണ്ട്.
എല്ലാം വരാറുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ
അതെ, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ ആര് വിളിക്കും?
ആര് വിളിക്കുക?
എല്ലാം വരാറുണ്ട് എന്ന്. ആ എല്ലാം വന്നോണ്ടാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നതെന്ന് വലിയ അഭിമാനമായിട്ടാ പറയണത് പോലെ. ഇവന്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. സമൂഹത്തില് ഇവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ച് വല്ല ധാരണ ഉണ്ടോ? ഇനി അങ്ങനെ ഓലെ എന്തെങ്കിലും ചെയ്തു, അത് അവരുടെ വയറ്റിപ്പഴപ്പിന് ചെയ്തു എന്ന് വിചാരിക്കുക. പക്ഷെ ഓലെ കൊടുത്തിട്ട് സമൂഹത്തിലെ ഏറ്റവും വലിയ മാന്യനുമായിട്ടുള്ള ആളുകളാക്കി മാറ്റുക. ഈ ജാതി വേട്ടാവളിയന്മാരെ എന്താ ഒരവസ്ഥ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവരെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ ഏറ്റവും വലിയ മോശം, ഓലൊക്കെ നല്ലോലും. ബാക്കി കേൾക്കാം.
എല്ലാം വരാറുണ്ട്.
എല്ലാം വരാറുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ
അതെ, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ ആര് വിളിക്കും?
ആര് വിളിക്കും? അതാ പറഞ്ഞത്.
എങ്ങനെയാണ് അതിന് ലക്ഷങ്ങളാണോ കോടികളാണോ അത് ഒരുപാട്
എന്നെ കണ്ടിട്ട് ഞാൻ ഒരുപാട് വാങ്ങിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഓളെ കണ്ടിട്ടുള്ള ഒരുപാട് വാങ്ങിക്കുന്ന പോലെ തോന്നുന്നുണ്ടോന്ന്? ഒരിക്കലും തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഈ മറ്റേ ബസ് സ്റ്റാൻഡിൽ കൂടെ നടക്കണ നടക്കത്തിക്കും കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള സാധനങ്ങളൊക്കെയാലോ. പിന്നെ ഓൻ ചോദിക്കുക ലക്ഷങ്ങളാണോ കോടികളാണോ എന്ന്. ആട്ടാപ്പായിരാക്കൊക്കെ ഇതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി ഓടും മനുഷ്യന്മാര്. നമ്മളൊരാളെ ബോഡി ഷെയിം ചെയ്യല്ല, ഇവൾക്കൊക്കെ പടച്ചോൻ കുറച്ച് സൗന്ദര്യം കൂടിയും നിറം കൂടിയും കൊടുത്തിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ഇവളൊക്കെ എവിടെ എത്തിന്നു.
ആയിരങ്ങളാണ്? എത്ര പൂജ്യമാണെന്ന് പറഞ്ഞാൽ മതി.
അത്
ഒരു വീഡിയോയ്ക്ക് എത്ര പൂജ്യങ്ങൾ കിട്ടുന്നുണ്ട്?
അത് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം നമ്മള് സത്യസന്ധമായിട്ട് പറഞ്ഞ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അതിനകത്ത് നിന്ന് പൈസ വരുന്നുണ്ടെന്ന് വെച്ചാൽ കോടികൾ വരുന്നല്ല, എന്നാലും എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, എല്ലാവർക്കും അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്.
മിനിമം ബെനിഫിറ്റ് ഉണ്ട്.
ആ ബെനിഫിറ്റ് ഉണ്ടെന്ന് ഒന്നും കൂടി ഉഷാറില് പറ, എന്നാലേ വിശ്വസിച്ചുള്ളൂ. ഓ എന്താണ് ഇവള് പറയണേ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരുപാട് പാവപ്പെട്ട കുടുംബം ഇത് കാരണം ജീവിച്ച് പോണുണ്ട്, അവർക്കൊക്കെ ബെനിഫിറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ പുറത്ത് പറയാൻ പറ്റൂല. എന്താണ് ഇവളുടെയൊക്കെ മോട്ടിവേഷൻ കേട്ടിക്കണോ? ഞാൻ കേൾപ്പിച്ചാലാ.
എന്റെ ഹസ്ബൻഡ് സപ്പോർട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ മക്കളോ എന്റെ ഭർത്താവ് അല്ലെ എന്റെ അമ്മ അച്ഛൻ ഇവരെ ഒന്നും ഞാൻ കെയർ ചെയ്യുന്നില്ല. എന്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ടാണ്.
ആ, എങ്ങനെയുണ്ട്? എന്റെ ഭർത്താവ് എനിക്ക് നല്ല സപ്പോർട്ടാ. എന്നാ ഞാൻ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കൂടപ്പിറപ്പിങ്ങളെ, എൻ്റെ മക്കളെ ഇവരൊന്നും ഞാൻ കെയർ ചെയ്യുന്നില്ല. എത്ര അഭിമാനത്തോടെ ഓള് പറയണ, ഓലെ ഒന്നും ഞാൻ നോക്കണില്ല, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണെന്ന്. ആണല്ലോ, ആവണല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി വലിയ ത്യാഗം എന്തൊക്കെ സഹിക്കല്ലേ. അപ്പൊ ഹസ്ബൻഡിനും കൂടി അതിന്റെ ഒരു ക്രെഡിറ്റ് വേണ്ടേ? ഓ നല്ല സപ്പോർട്ടാ അത്രേ. ബാക്കി പറ.
അത് മാത്രം അറിഞ്ഞാൽ മതി. എന്റെ മക്കള് സേഫാണ്. That's it.
ഇതേ ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും?
അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ.
അത് ചെയ്യുകയാണെങ്കിൽ?
ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, നിങ്ങളെന്താണെന്ന് ഞാൻ എന്താണ്.
ഓൻ ചോദിക്ക, ഇപ്പൊ നിങ്ങളെ ഭർത്താവിനെ വേറെ സ്ത്രീയുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങക്ക് ഇഷ്ടപ്പെടുവോന്ന്. അപ്പൊ പറ, നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ആരെ ഭർത്താവ് ഇവിടെ ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസമാണ് വേണ്ടത് എന്ന്. എങ്ങനെയുണ്ട്
ആ വിശ്വാസത്തിൽ തന്നെ ജീവിതം തന്നെ ഒരു വിശ്വാസമാണല്ലോ, അതിൽ തന്നെ മുന്നോട്ട് പോകും.
അത് എല്ലാവരുടെ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവട്ടെ അല്ലേ?
എല്ലാവരും.
നിങ്ങൾ പറഞ്ഞു ഈ ഭർത്താവും നിങ്ങൾ തമ്മിൽ
കേട്ടില്ലേ? എല്ലാവിധ ആശംസകളും ഓന്റെ വകയുണ്ട്, എല്ലാവിധ ആശംസകളും. ഇതൊക്കെ അതിന് പറ്റിയ സാധനമാണല്ലോ. ഏത് ആശംസിച്ച് വിടാനും വിഷ് ചെയ്ത് വിടാനൊക്കെ പറ്റിയൊരു പരിപാടിയാണിത്. എന്തായാലും ബാക്കി കേൾക്കാം.
നിങ്ങൾക്ക് എന്താണ് പറയുന്നത്? എന്താ, how you feel about it?
നമുക്ക് സമൂഹത്തിൽ വളർന്നു വരുന്ന അവരെന്ത് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അമ്മ എന്ന നിലയ്ക്കാണ് ഞാൻ.
അമ്മ എന്ന നിലയ്ക്ക് വെച്ചാൽ ഞാൻ എൻ്റെ മക്കളെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞ് അത് എന്താണ് എങ്ങനെയാണ് ഇങ്ങനെയാണ് സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. പിന്നെ
എന്റെ മക്കളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കണു. അപ്പൊ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ഓലും പോകുന്നു. എന്ത് ഇവളി തുണിയില്ലാതെ മറ്റേ നാട്ടില് മുഴുവൻ ആസ്വദിക്കണത് മക്കളെ പറഞ്ഞ് മനസ്സിലായിക്കണോന്ന്. അതെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് ഒന്ന് പറഞ്ഞോണ്ട് കേട്ടോ, ഞങ്ങൾക്കൊന്ന് കേൾക്കാനുള്ള പൂതി ഉണ്ടല്ലോ.
അവരിതിലേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
അത് വന്നു കഴിഞ്ഞാൽ
ഓ അതെ, നാളെ ഈ അമ്മയെ കണ്ടിട്ട് അവരിതിക്ക് വരുമോ എന്നുള്ള പേടി കൊണ്ട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ടൊന്നും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. ഓല് വേണമെങ്കിൽ വന്നോട്ടെ, അതിന് വേണ്ട സപ്പോർട്ട് എന്താ വെച്ചാൽ മുപ്പത്തിയേരും ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് മുപ്പത്തിയേഴത് ആലോചിച്ചിട്ട് മക്കളാരും ടെൻഷൻ ആവണ്ടാന്ന്.
അത് ആക്സെപ്റ്റ് ചെയ്യും.
അവരവരുടെ വ്യക്തിത്വമാണ്. ഇപ്പൊ എന്റെ നിങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലെ ഞാൻ എന്ത് ചെയ്യുന്നു, എന്റെ മക്കൾ എന്ത് ചെയ്യുന്നു, അവരൊരു 18 വയസ്സായി കഴിയുമ്പോൾ അവരുടെ വ്യക്തിത്വമാണ് അവരെന്താവണമെന്നുള്ളത്. അതിനകത്ത് ഞാൻ ഒരിക്കലും ഇൻവോൾവ് ആയിട്ട് അത് എങ്ങനെയല്ല ഞാനിങ്ങനെ ചെയ്തു അല്ലെ അല്ലെ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വിഷയത്തിലേക്ക് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നില്ല.
അങ്ങനെയുണ്ട്. അതായത് ഇനി 18 കഴിഞ്ഞിട്ട് ഓൽക്കും ഇതേമാതിരി വല്ല പടക്ക കമ്പനിയും തുടങ്ങണമെങ്കിൽ ഓലുമാണ് തുടങ്ങിക്കോട്ടെ, അയക്കൊന്നും ഞാൻ ഇടപെടാറില്ല, നമ്മളെന്തിനാ മറ്റുള്ളവരെ കാര്യത്തിക്കും ജീവിതത്തിക്കും ഇടപെടണമെന്നാണ് 37 വാദം. ഏറെ മക്കളെ കുറിച്ച് ചോദിച്ചിട്ടാണ് പറയുന്നത്. ഏയ് അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങളെ അച്ഛനും അമ്മയും എങ്ങനെയായിരുന്നു? ഇതേ ചിന്താഗതിക്കാരായിരുന്നു? അല്ല, അറിയാണ്ട് ചോദിക്കാട്ടോ, നിങ്ങളിപ്പോ മക്കളെ കാര്യത്തിൽ ഇത്ര വലിയ ചിന്തയൊക്കെ ചിന്തിച്ചത് കൊണ്ട് ചോദിച്ചതാണ്, എങ്ങനെയായിരുന്നു അച്ഛനും അമ്മയും എന്നുള്ളത്. ഇനി അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ വീഡിയോ ബാക്കി കാണിച്ചുതരാം.
ഇതെന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു എന്താ ഒരു വല്ലാത്ത ഒരു ഫീൽഡായിട്ട് എനിക്ക് തോന്നാം. അത് അതിൽ നിൽക്കുന്നോണ്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ ഒരു ഇത്. നേരത്തെ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ കാഴ്ചക്കാര്, അതായത് ഓഡിയൻസിന് ചിലപ്പം ചില സാഹചര്യങ്ങളിൽ കൂടെ വരുന്ന ആൾക്കാരുണ്ട്, ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. അതിനെ നമ്മൾ കെയർ ചെയ്യുന്നില്ല.
നാട്ടുകാരെന്ത് പറഞ്ഞാലും അതിനെ അവൾക്ക് പുല്ല് വില ഇല്ല എന്നുള്ളത്. അല്ലേ ഇപ്പൊ ഇതിപ്പോ എന്ത് നാട്ടുകാര് പറയാനല്ലേ? ഇനിയിപ്പോ ഇത് മാത്രല്ല, ഇതിന്റെ വേറൊരു വേർഷനും കൂടി ഞാൻ കാണിച്ചുതരാം, ഒരു മിനിറ്റ്.
ഹായ്, എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. NMX OTT platform support ചെയ്തവർക്കും subscribe ചെയ്തവർക്കും ഒത്തിരി thanks. നല്ല നല്ല കമന്റ്സ് വരുന്നുണ്ട്, നല്ല വീഡിയോസ് ആണ്, നല്ല ക്ലാസ് ആയിട്ടുണ്ട് എന്നൊക്കെ ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല പരിഭവങ്ങളും വരുന്നുണ്ട്. ആരും പരിഭവിക്കേണ്ട, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അൺകട്ട് വീഡിയോസ് ഉടൻ തന്നെ അടുത്തൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നതാണ്. പക്ഷെ അതിലോട്ട് എൻട്രി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ NMX OTT channel subscribe ചെയ്യണം. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട അൺകട്ട് വേർഷൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പൊ അതിന്
എന്താ ഓളെ ഒരു പൊലിവ്. ഓള് പറയണ വിഷയം എന്താ അറിയോ? നിങ്ങക്ക് വേണ്ട എല്ലാം, അതായത് ഇനിയിപ്പൊ എവിടെയെങ്കിലും വല്ല തുണി മറച്ചതുണ്ടോ അത് മറക്കാത്തതും കൂടി വരുന്നുണ്ട് എന്നുള്ളത്. അതാണ് ഇപ്പൊ ഓള ആ മുഖത്തുള്ള ആ ഒരു മറ്റേ എന്താ പറയാ ചാരിദ്യം, എന്താ അതിന് പറയാ, ചൈതന്യം. മറ്റോള് പറഞ്ഞ മാതിരി അതാണ് ആ ചൈതന്യം. എങ്ങനെയുണ്ട്? അവൾ എത്ര വലിയ പൊലിവിലാ പറയണേ. രണ്ട് മക്കളുണ്ട് അവൾക്ക്. ഒരു കെട്ടി ഉണ്ടായിരുന്നു, എന്തായിക്കണോ ആവോ, അതവിടെ കെട്ടെ നോക്കാണി. ഇവരൊക്കെയാണ് മോട്ടിവേഷന്റെ ആളുകൾ. ഓളിപ്പോ പറയണേ, നിങ്ങൾ ആരും പരിഭവിക്കണ്ട, നിങ്ങൾക്കുള്ളത് അപ്പ വരും. അതിന് ഓളേതൊരു ചാനലും പറഞ്ഞു, അതൊന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി, ഞങ്ങളൊക്കെ പരിഭവമാണ് തീരുന്നത്. എന്താ പറ്റടൊക്കെ ചേലും കോലം. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതിക്കും നല്ലത് വേറെ ഇനി എന്ത് പണിയല്ലേ? ഞാനപ്പോ പൊട്ടനായത്. ഇതിക്കും വലിയ വേറെ എന്ത് പണി ഇനി ഓല് എടുക്കാനുള്ളത്? അത്രയും തരം താന്ന പണി എടുത്തിട്ട് ഓലോട് പറ ഇതിക്കും നല്ലത് വേറെ വല്ല പണിക്കും പോയിക്കൂടെ. ഇതൊന്നും ഇപ്പൊ ആർക്കും പ്രശ്നല്ലേ? എന്താ ഇതുണ്ടോ? ഇനി വേറെ ഒന്ന് ഞാൻ കാണിച്ചുതരാം. മറ്റേ ഓല് പറയണ എന്താ അറിയോ? ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എത്രയോ വർഷമായി ജീവിക്കണു, ഞങ്ങൾക്കിടയിൽ ഇന്ന് വരെ സംശയം എന്ന് പറഞ്ഞൊരു രോഗമേ ഉണ്ടായിട്ടില്ല എന്ന്. എങ്ങനെ സംശയം ഉണ്ടാവും? കാരണം ഇവനവളെ കൊണ്ടുപോയി വിൽക്കണത്. ഇതാ അവൾക്ക് അവാർഡൊക്കെ കിട്ടിക്കണിപ്പോ. എന്തിന്റെ അവാർഡാണെന്നുള്ളത് എനിക്കറിയില്ല. ഇവളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വീഡിയോ എന്നുള്ളത് മലയാളികൾക്കൊക്കെ അറിയും. എന്നിട്ട് ആയിക്കോട്ടെ ഒരു അവാർഡും. ശരിക്കും ഇതിനൊക്കെ പേവാടാ വേണ്ടത്. അവളൊക്കെ ഇങ്ങനെ സെക്യൂരിറ്റികൾ താങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകണ്ടാണ്ടോ. ഔ, ബഹിരാകാശത്ത് നിന്ന് വന്നിറങ്ങിക്കുക തോന്നുന്നു. ഇതാ ഇതൊക്കെ ഓള് വാങ്ങിയ കാറാ. ആലോചിച്ച് നോക്കണം. ഇതൊന്നുമല്ല ഞാൻ കാണിച്ചതാ. സ്വന്തം കെട്ടിയോളെ വിറ്റിട്ടാണ് അവൻ ആ പാൽനിലാ പുഞ്ചിരി ചിരിക്കണത്. ആലോചിച്ച് നോക്കണം. ഇവളെയും കൊണ്ട് ഇവള് ഭയങ്കര പോൺ സ്റ്റാർ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇറക്കിയിട്ട് ഇതാവുന്നു. അവള് ഇന്റർവ്യൂ പറയണ, എന്റെ ഭർത്താവ് ഫുൾ സപ്പോർട്ടാ, എന്നെ സംശയേ ഇല്ല. ഏയ്, അന്നൊക്കെ സംശയിച്ച അവന്റെ മണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും.
ചിരിക്കലടാ പൊട്ട.
കണ്ടില്ലേ നിങ്ങള്? ഇതൊന്നുമല്ല, ഇവളെ നേരംഗത്തുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചാൻ പറ്റൂല. അതാ പ്രശ്നം. ഞാൻ അതാണ് ഈ വീഡിയോ തിരയണത്. ഇവളുടെ നല്ലൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കാൻ വേണ്ടതാ.
ഇത് പോയി എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കാം. ഒരു കരിയറാണ്. ഇപ്പൊ രശ്മിക്ക് അഭിനയത്തിനോട് അങ്ങനെ ഒരു അടങ്ങാത്ത പാഷനോ സാധനമൊന്നുമില്ല. അപ്പോൾ ഇത് ഇപ്പൊ പോയി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് ബേസിക്കലി എന്തെങ്കിലും ഗുണമുണ്ടാകും. ഇത്.
അഭിനയത്തിനോടൊന്നും വലിയ രശ്മിക്ക് താല്പര്യമില്ല, ഒക്കെ റിയലാണ് താല്പര്യം എന്ന്. അങ്ങനെ ഇനി അഥവാ ലക്ഷ്മി ചെയ്ത് കഴിഞ്ഞാൽ ഞമ്മക്ക് എന്തെങ്കിലും ബെനിഫിറ്റും വേണമെന്ന്. ഇപ്പൊ രണ്ടും നടക്കുന്നുണ്ട്. ഇവൾക്ക് നല്ല അവാർഡൊക്കെ കൊടുത്തിരുന്നു. ഇപ്പൊ അവാർഡൊക്കെ കൊടുക്കണ മാന്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ അതിലപ്പുറമാണ്. ചെറിയ ചെറിയ കുട്ടികളാണ് ഇവർക്കൊക്കെ. ആലോചിച്ച് നോക്കണം, 10ഉം 8ഉം 7ഉം ഒക്കെ വയസ്സുള്ള കുട്ടികളാ. ഈ മക്കളൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താല്ലേ. പിന്നെ മറ്റോള് പറഞ്ഞ മാതിരി ഞാൻ ഓലെ കെയർ ചെയ്യൂല, ഓല് ഇനിയും കെയർ ചെയ്യണ്ട. നിങ്ങളൊക്കെപ്പാടെ എങ്ങോട്ടേലും ഒന്ന് കേറി പോയിക്കാണ്ട് മനുഷ്യന്മാര് ബാക്കിയുള്ളോലെങ്കിലും ഇവിടെ മാന്യമായിട്ട് ജീവിച്ചട്ടെ. ഇവരൊന്നും കാരണം ഇൻസ്റ്റയോ യൂട്യൂബോ തുറക്കാൻ പറ്റണില്ല. ഒറ്റ നിന്നെ തുണിയും കോണാനും ഉണ്ടാവില്ല. എന്നിട്ട് അതിനൊക്കെ ഓൽക്ക് അവാർഡ്. ഏയ്, വല്ലാത്ത ജാതി തന്നെ.